അങ്ങനെ ഉറി പോലെ തൂങ്ങിക്കിടക്കുന്നതുകൊണ്ടായിരിക്കും ഒരു പക്ഷെ ഉറി തൂക്കി എന്ന് പറയും. കർളകവും ഇങ്ങനെ തന്നെയാണ്. അതിൻ്റെ ഫ്ലവറേ കിളിയുടെ ഷേപ്പിൽ വരും, പക്ഷെ ചെറുതായിരിക്കുന്നു മാത്രം.
ഞാനൊരു ട്രൻസ്മിലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ നിൽക്കുന്നത് വടൂക്കരയുള്ള Anila മാമിൻ്റെ അടുത്താണ്. നിങ്ങൾ മുമ്പൊരു വീഡിയോ കണ്ടിട്ടുണ്ടാവും ലെമൺ വൈൻ്റെ. ഡിസ്ക്രിപ്ഷനിൽ ഞാൻ ആ വീഡിയോ കൊടുക്കുന്നുണ്ട്, കാണാത്തവർ എന്തായാലും കയറി കാണണം. മാം ഇന്ന് നമുക്ക് ഒരു ചെടീനെ ഇൻട്രൊഡ്യൂസ് ചെയ്ത് തരാമെന്ന് പറഞ്ഞു. uri thukki എന്ന് പറയുന്നൊരു ചെടീനെ ഇൻട്രൊഡ്യൂസ് ചെയ്ത് തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ചെടി ഏതാണ്, അതിൻ്റെ പ്രത്യേകതകൾ എന്താണ്, ഇതെല്ലാം നമുക്കറിയാം. നേരെ Anila മാമിലേക്ക്. Anila മാം, വീണ്ടും ട്രെൻഡ്സ് വീലിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് മാം ഏത് ചെടിയാണ് നമുക്ക് വേണ്ടിയിട്ട് പരിചയപ്പെടുത്തുന്നത്?
ഇന്ന് ഞാൻ ഈ ഡക്ക് വൈൻ എന്ന് പറഞ്ഞ ചെടി, ഡക്ക് വീഡ് എന്നൊക്കെ പറയും, Dutch bell എന്ന് പറഞ്ഞ ചെടിയെ പരിചയപ്പെടുത്താം.
Duck weed, Dutch bell. Okay.
ഇത് അരിസ്റ്റോലോക്കിയ ഫാമിലിയാണ്.
ആ ഹാ
നമ്മുടെ കർളകം എന്നൊക്കെ പറയണ മെഡിസിനൽ വാല്യൂ ഉള്ള ഒരു ഇതുണ്ട്, ആയുർവേദ
ഓക്കെ.
പച്ചമരുന്നായിട്ട് ഉപയോഗിക്കുന്ന അതിൻ്റെ ഫാമിലി പെട്ടതാണിത്. ഇത് പിന്നെ ഇവിടെ ഉറിതൂക്കി എന്നും അറിയപ്പെടുന്നുണ്ട്.
uri thukki. ആ ഹാ
ഇതിൻ്റെ അധികവും കട്ടിങ്സാണ് വേര് പിടിപ്പിച്ച് ഉപയോഗിക്കാറ്.
ഓക്കെ.
എനിക്ക് കിട്ടിയത് അങ്ങനെ ഒരു കട്ടിങ് ആയിരുന്നു, അതിൽ നിന്ന് ഉണ്ടാക്കിയതാണിത്. ഇത്
ഇത് മെഡിസിനൽ പ്ലാന്റ് എന്നുള്ള രീതിയിലാണോ ഉപയോഗിക്കുന്നത്?
അല്ല, ഇതിനങ്ങനെ മെഡിസിനൽ വാല്യൂസ് ഒന്നും ആരും പറയണ കേട്ടിട്ടില്ല. പക്ഷേ ഈ കർളകം നമ്മൾ ഈ പാമ്പ് കടിക്കണ വിഷം, പിന്നെ തേള് കുത്തിയാൽ അങ്ങനെയൊക്കെ ഉപയോഗിക്കുന്നുണ്ട്.
ഓക്കെ.
അകത്തേക്ക് കഴിക്കാനും മഞ്ഞൾ ആയിട്ട് പണ്ട് മുതലേ ഉപയോഗിച്ച് വരുന്നുണ്ട്. ഇതിനൊന്നും അങ്ങനെ ആരും പറയണ കേട്ടില്ല. ഏകദേശം അതിൻ്റെ പൂവിൻ്റെ രീതിയും വൈനൊക്കെ ഏകദേശം അതേപോലെ തന്നെ വരുന്നത്. പിന്നെ കർളകത്തിനാണെങ്കിൽ ഒരുപാട് ബട്ടർഫ്ലൈസ് വരും, അത് തിന്ന് നശിപ്പിക്കുക ചെയ്യുക സാധാരണ. ഇതിൽ പക്ഷെ ഇതുവരെ അങ്ങനെ ബട്ടർഫ്ലൈസിനെ ഒന്നും കണ്ടിട്ടില്ല. ഇതിപ്പോൾ ഇങ്ങനെ കാണാനുള്ളൊരു ഭംഗി, പൂക്കുമ്പോൾ ഇതിങ്ങനെ നിറയെ അങ്ങ് ഉണ്ടാവും. ആ ഒരു ഭംഗി നോക്കി അങ്ങനെ നട്ടതാ. പിന്നെ ഇതിൻ്റെ തന്നെ കിളിയുടെ ഷേപ്പിലുള്ളതും ഉണ്ട് വേറെ.
ആ ഹാ ഹാ
അത് ഫാമിലി ഒന്നാണേലും ചെറിയ വേരിയേഷനും ഉണ്ട്. അപ്പം അതിൽ ഇങ്ങനെ കിളിയുടെ ഷേപ്പിൽ തൂങ്ങി തൂങ്ങി കിടക്കും.
ഓക്കെ.
ഇതിനൊക്കെ നല്ല വെയിൽ വേണം. അപ്പോൾ ഇതിപ്പോൾ ടെറസിലായതുകൊണ്ട് നല്ലപോലെ പൂക്കുന്നുണ്ട്.
നല്ല വെയിലുണ്ടെങ്കിലാണ് നന്നായിട്ട് പൂക്കുന്നുള്ളൂ അല്ലേ?
അതെ.
ഇത് ഇൻസെക്ടിവോറസാന്നൊന്നും പറയുന്നില്ല, പക്ഷേ ഇതിൻ്റെ എല്ലാ നേച്ചറും കാണുമ്പോൾ അതന്നെ സാധ്യത കൂടുതൽ. കണ്ട വായ, ഇതിൻ്റെ ഒരു ഇങ്ങനൊരു പാർട്ടുണ്ട്. ഇത്ര നാളും സീഡില്ലായിരുന്നു, ഇപ്പം സീഡ് ഉണ്ടായി തുടങ്ങി. ഒരു വർഷമൊക്കെ ഫ്ലവർ ചെയ്തതിന് ശേഷം എല്ലാം ആവില്ല, ചിലതൊക്കെ സീഡ്സ് ആവുന്നുണ്ട്.
ആഹാ.
അതാണ് സീഡ്സ്. ഇങ്ങനെ ഉറി പോലെ തൂങ്ങിക്കിടക്കുന്നതുകൊണ്ടായിരിക്കും ഒരു പക്ഷെ ഉറി തൂക്കി എന്ന് പറയും. കർളകവും ഇങ്ങനെ തന്നെയാണ്, അതിൻ്റെ ഫ്ലവറേ കിളിയുടെ ഷേപ്പിൽ വരും, പക്ഷെ ചെറുതായിരിക്കുന്നു മാത്രം.
ഇതിൻ്റെ പൂവാണ് പ്രത്യേകത അല്ലേ കാണാനായിട്ട്?
പൂവ് ശരിക്കും പറഞ്ഞാൽ ഒരു വയറ് പോലെയും വായ പോലെയൊക്കെ ഉണ്ട്.
ആ ഹാ ഹാ.
പിന്നെ മൊട്ടും കാണാൻ നല്ല ഭംഗിയാണ്. അപ്പം ഇതിങ്ങനെ കാണാൻ വേണ്ടി കുറേ പേരൊക്കെ വരും. ഇത് പൂത്ത് നിൽക്കുമ്പോൾ പൂവ് ഫോട്ടോ എടുക്കാനൊക്കെ ആയിട്ട്.
ഇതൊരു അലങ്കാര ചെടി എന്നുള്ള രീതിയിലാണ് നമ്മളിതിനെ കൂടുതലും വളർത്തുന്നത്.
ആ അതെ അതെ.
ഓക്കെ.
പിന്നെ സ്ഥലമില്ലാത്തവർക്ക് എളുപ്പമില്ല. ഇതിങ്ങനെ ഇപ്പോൾ ഒരു ഷോർട്ടായിട്ടൊക്കെ നിർത്തിയാലും ഇതിന് ഈ ഭംഗി കിട്ടില്ല.
ആ,
അങ്ങനെ ഹാങ്ങിങ് തന്നെ വരണം. ഫ്ലവേഴ്സ് ഹാങ് ചെയ്യുമ്പോഴാണ് അതിന് ഭംഗിയുള്ളൂ.
ഇതിൻ്റെ പരിപാലനം എങ്ങനെയാണ് മാം? ഒരുപാട് ബുദ്ധിമുട്ടുണ്ടോ?
ഇല്ല, ഇതിനൊരു കെയറും വേണ്ട ശരിക്കും. ഞാനിപ്പോൾ അവിടെ അങ്ങനെ തന്നെ വളരുന്നുണ്ട്.
നമ്മുടെ കാട്ടുചെടികളൊക്കെ പോലെ തന്നെ അങ്ങ് വളർന്നോളും. ഓക്കെ.
ഇതുവരെ ഇവിടെ പ്രശ്നമൊന്നുമില്ല. ഇനിയിപ്പം നമ്മളൊരു ചെടി പുതിയത് കൊണ്ടുവന്നു കഴിഞ്ഞാൽ ഒരു വർഷം 2 വർഷമൊന്നും ഒരു പ്രശ്നം ഉണ്ടാവില്ല. അത് കഴിയുമ്പോഴാണ് ഇതിനെ ആക്രമിക്കാനുള്ള ജീവികളൊക്കെ എത്തി തുടങ്ങും. അപ്പോൾ പിന്നെ എന്തൊക്കെയാ സംഭവിക്കുകയെന്ന് അപ്പോഴേ അറിയാൻ പറ്റുള്ളൂ.
അപ്പോൾ ഇതിന് നനയൊക്കെ സാധാരണ പോലെ തന്നെ.
ആ സാധാരണ പോലെ
ഇനി സ്ഥിരം ചോദിക്കുന്ന ചോദ്യം, ഇത് നമ്മളുടെ സബ്സ്ക്രൈബേഴ്സിന് ഇതിൻ്റെ ഒരു കട്ടിങ് വേണമെന്നുണ്ടെങ്കിൽ മാമിനിത് കൊടുക്കാനായിട്ട് സാധിക്കുമോ?
ഞാൻ പിടിപ്പിച്ച് കൊടുക്കാറുണ്ട് കുറേ പേർക്ക്.
ഉണ്ട്.
പിന്നെ ഇപ്പോൾ സീഡ്സും സ്പ്രൗട്ട് ചെയ്ത് ഉണ്ട്. അതിപ്പോൾ എത്ര കാലം എടുക്കും പൂക്കാനെന്നറിയില്ല. കട്ടിങ്സ് ആണെങ്കിൽ പെട്ടെന്ന് പൂക്കും. ഒരു വർഷത്തിനകത്ത് തന്നെ പൂവിട്ടു എൻ്റെയൊക്കെ
ഓ, ആ ഹാ ഹാ. ഒരു വർഷത്തിനകത്ത് കട്ടിങ്സ് പൂവിടുന്നുണ്ട്.
പൂവുന്നുണ്ട്.
ഓക്കെ. എത്രയാണ് മാം ഇതിൻ്റെ ഒരു റേറ്റ് വരുന്നത്?
ഇപ്പം 150 ആയിട്ടാണ് കൊടുക്കുന്നത്. ഒരു
150 അല്ലേ? ഒരു കട്ടിങ്ങിന് 150 ആയിട്ട്.
വേര് പിടിപ്പിച്ചത് എന്നുവെച്ചാൽ എളുപ്പമല്ല. മറ്റുള്ള ചെടി പോലെ പെട്ടെന്ന് വേര് പിടിക്കുന്നൊന്നുമില്ല, കുറേ പോവും, എന്തപ്പോഴേ ഒരെണ്ണം പിടിക്കുള്ളൂ. പിന്നെ ഞാനങ്ങനെ ഹോർമോണൊന്നും ഉപയോഗിക്കാറില്ല വേര് പിടിപ്പിക്കാൻ.
അപ്പോൾ സാധാരണ പോലെ നമുക്കിപ്പോൾ കേരളത്തിലാണെങ്കിൽ കൊറിയർ ചെയ്യുന്നതുകൊണ്ട് ബുദ്ധിമുട്ടില്ല. നമുക്ക് എവിടേക്കാണെങ്കിലും സ്പീഡ് പോസ്റ്റോ കൊറിയറോ ചെയ്ത് കൊടുക്കാവുന്ന.
സ്പീഡ് പോസ്റ്റും ഒക്കെ ആയിട്ട്. ഇതും അങ്ങനെ പെട്ടെന്ന് പോകുന്നില്ല കേട്ടോ. വേര് പിടിച്ചു കഴിഞ്ഞാൽ ഇല കൊഴിഞ്ഞു പോയാലും പൊടിച്ചു വരും. അങ്ങനെ ഇതിൻ്റെ രീതി കണ്ടിരിക്കുന്നു.
ചെടി പൊടിച്ചു വരുന്നുണ്ട്. ഓ, ഓക്കെ. അപ്പോൾ മാം വലിയ ഉപകാരം നമുക്ക് ഇതിൻ്റെ കാര്യങ്ങളെല്ലാം പറഞ്ഞു തന്നിട്ടുള്ളതിന്. നമുക്ക് നല്ല നല്ല വീഡിയോസായിട്ട് വീണ്ടും കാണാം. Thank you.
അപ്പോൾ നിങ്ങൾ ഈ ഒരു ചെടി കണ്ടല്ലോ, ഉറി തൂക്കി എന്ന് പറയുന്ന ഈ ഒരു ചെടിയുടെ വിശേഷങ്ങളെല്ലാം നിങ്ങൾ കണ്ടുല്ലോ. ഡിസ്ക്രിപ്ഷനിലും അതുപോലെ തന്നെ വീഡിയോയിലുടനീളം ഞാൻ മാമിൻ്റെ നമ്പർ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് വിളിക്കാവുന്നതാണ്. മാം കൊറിയർ ചെയ്ത് തരും. അപ്പോൾ ഈ വീഡിയോ ഞാൻ ഇവിടെ വെച്ചിട്ട് വൈൻഡപ്പ് ചെയ്യുന്നു. നല്ല നല്ല വീഡിയോസായിട്ട് നമുക്ക് വീണ്ടും കാണാം. ബൈ.